കോയമുട്ട കഴിച്ച, കോയമുട്ട കഴിച്ച. ആർക്ക് സലാം പറഞ്ഞ? അസ്സലാമു അലൈക്കും പറഞ്ഞ ഇക്കും. ഇനി ഒരു ഹായ് പറഞ്ഞ രണ്ടാളും. ഹായ്.
I
ദീജു പറഞ്ഞില്ല ഹായ്?
I
hi. ഇനി ഒരു I love you പറഞ്ഞേ.
I love you.
ദീജുട്ടി പറഞ്ഞ I love you പറയടി. Bye bye, see you, good night, I love you അങ്ങനെ പറഞ്ഞേ.
Bye bye. See you tomorrow.
ആ, ഒന്നുകൂടി പറഞ്ഞ അച്ചോട്ടി.
പൂച്ച
ആ പൂച്ച പുറത്ത് കരയുണ്ട്. മാമാടെ റൂമിലുണ്ട്. മാമാടെ മാമാടെ സുന്ദരി പൂച്ചല്ലേ?
അവിടെ
അതിന് നമ്മള് നമ്മളെ പൂച്ചനെ ഇത് കൊണ്ടോയില്ലേ, നായ കൊണ്ടോയില്ലേ കടിച്ചിട്ട്? പാവല്ലേ. സാറിനെ പറഞ്ഞാണ് പൂച്ചരോട്. സാരല്ലാന്ന് പറഞ്ഞ.
പൂച്ച ഇങ്ങോട്ടോ
ആ സാരല്ലാന്ന് പറഞ്ഞ കേട്ടാ. ആ സാരല്ല. ഇബ്ബാടെ എന്താ കൊണ്ടുവരാ പറയണ്ടേ? ഏ ഇബ്ബാടിൽ എന്താ കൊണ്ടുവരാൻ പറഞ്ഞ്?
മുട്ടായി, ജീരുടുപ്പ്, എന്താ വീണ ഇങ്ങനെ വന്നി
മുട്ടായി, ബീജെടുപ്പ്, പിന്നെ ആ ബലൂണ് പഠിക്കാൻ പറഞ്ഞു. പിന്നെന്താ പറഞ്ഞു?
പിണ്ടി.
ഏ
ഇതെന്താ?
അത് ഉടുപ്പ്. കഴിച്ചോളി രണ്ടാളും. ഒരു അവ കൊടുത്ത് രണ്ടാളും. ഉണ്ണിക്കും അവ കൊടുത്ത്. ആ ആ അവ ആ ഞാൻ ചോട്ടി തീച്ചക്കും അവ കൊടുത്ത. സ്നേഹിച്ച സ്നേഹിച്ച രണ്ടാളും. ആ ഇന്നലെ പൊന്നപ്പ ഇവിടെ വീണ്, പൊന്നപ്പ ഇവിടെ വീണ്,
ഉപ്പ പുള്ളിയിൽ വീണു.
കുഴി വീണില്ലേ?
ആ പുള്ളിയിൽ വീണു.
എന്നിട്ട് വീണ് എന്നിട്ട് ചെരുപ്പ് പോയില്ലേ?
ആ
പാവം പൊന്നുപ്പ അല്ലേ?
ഉപ്പല്ലേ ഉപ്പല്ലേ ഉപ്പല്ല
ഏ ആ ഇപ്പല്ല ഇപ്പല്ല പൊന്നുപ്പല്ലേ?
പുന്നുപ്പല്ല ജീതുപ്പ
ഏ ദീജാടുപ്പ്
തുപ്പ കുയിലി വീണ
ആച്ചാടുപ്പ കുയില് വീണില്ലേ?
ജീതുപ്പല്ല
ദീജാടുപ്പ തന്നെ. ആച്ചാടുപ്പ് ദീജാടുപ്പ തന്നെയല്ലേ?
മാമ്പ മാമ്പല്ല ജീതു
ആ ടേസ്റ്റ് ഉണ്ടാ? സൂപ്പർ ആണെങ്കിൽ പറഞ്ഞ സൂപ്പറാന്ന് പറഞ്ഞ.
സൂപ്പർ
ആ അങ്ങനെ ആക്കി പറയ്. ആച്ച പറഞ്ഞു, ദീജ പറഞ്ഞ സൂപ്പർ.
സൂപ്പർ
ആ അവളെ കൈ പിന്നെ അങ്ങണ്ടാണ്, ഔട്ടാണ്.
ആ സൂപ്പർ.
സൂപ്പർ ഇങ്ങനെ ആക്കി സൂപ്പർ സൂപ്പർ. ഇനി മറ്റേ പാട്ടത് പാടിയ ആക്കാക്കണ.
ഇങ്ങനെ
ആ ഓക്കെ,
ഇങ്ങനെ ആക്കല്ല.
അങ്ങനല്ലടി. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. ഇനി മ
നീ പിന്നെ
ഇനി മറ്റേ പാട്ട് മണി. കുക്കു കുക്കു
കുക്കു കുക്കു കക്ക കക്ക തൊട്ടി കു കുക്കു
കു കടവട്ടി കുക്കു ഒട്ടാറ വിട്ടാറ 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 സന്തനമേ. കഴിഞ്ഞ ആച്ച പുള്ളേ കഴിക്ക്.
ഇത് വേണ്ട.
എന്തേ? അത് അത് കഴിക്കാൻ ഇഷ്ടല്ല?
ചില.
കഴിച്ചോ? എന്ത് ഇഷ്ടമില്ലാത്ത അതോ? കഴിച്ചോ? എന്നാ- എന്നാ ഫ്രണ്ടിന് കൊടുത്ത് നോക്കിയ, ഫ്രണ്ടിന് വേണോ ചോദിക്കുക. ബൈ ബൈ പറയടോ. സി യു. ഏയ്, ബൈ ബൈ, സി യു. എങ്ങനെയുണ്ട് പുതപ്പ്?